സദാസമയം നിന്റെ കൂടെയുള്ള റബ്ബ്, നിന്നെ പരിപാലിക്കുന്ന റബ്ബ്, ആ റബ്ബിനെ ഓർക്കാൻ മൂന്നാമത്തെ ഒരാളുടെ ഓർമ്മപ്പെടുത്തൽ നമുക്ക് വേണ്ടി വരുന്നു. ആ ഒരു കാലഘട്ടത്തിലായിപ്പോയി നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അള്ളാഹുവിന്റെ സന്നിധിയിലെത്താൻ, അള്ളാഹുവിന്റെ മഹത്തായ സ്നേഹം അനുഭവിക്കാൻ പ്രയാസപ്പെടുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഖിയാമത്ത് നാളിന്റെ അവസ്ഥ അടുത്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. ഇപ്പോൾ ഇപ്പോ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ കീഴടക്കി, അതൊക്കെ ഖിയാമത്ത് നാളിന്റെ അവസാന അടയാളമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രേഖപ്പെടുത്തിയ കാര്യമാണ്. അതിന് ഡീറ്റെയിലേക്ക് ഞാൻ കടക്കുന്നില്ല, കടന്നാൽ നിങ്ങൾക്ക് അതിന്റെ അതിനെക്കുറിച്ച് ഓർത്ത് ചിലപ്പോൾ പേടി തന്നെ വരും. എന്നുവെച്ചാൽ കറുത്ത തലയെക്കെട്ടുള്ള ആൾക്കാര് ഉയർന്നു വരുന്ന സമയം അത് അവരെ കുറിച്ചാണ്. അവര് ആ നാട് കീഴടക്കി കഴിഞ്ഞാൽ അത് അവസാന കാലഘട്ടത്തിന്റെ അവസാന ഭാഗമാണ്. അവന് പേടിക്കണം. നമുക്കിനി അങ്ങോട്ട് എത്ര കാലം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. അത്രയും അവസാന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പൊ ഈ സമയമൊന്നും നമുക്ക് അള്ളാഹുവിനെ ഓർക്കാൻ, അള്ളാഹുവിന് വേണ്ടി സമയം ചെലവഴിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ലെങ്കിൽ നമ്മളെ കാര്യം ബേജാറാണ്. റൈറ്റ്? അപ്പോ വളരെയധികം ചിന്തിക്കുക, വളരെയധികം സ്വയം ചിന്തിച്ച് തഫക്കുർ ചെയ്ത് ആ വെളിച്ചം ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹുവിനെ ഓർക്കാൻ ഒരാളെ റിമൈൻഡർ നമുക്ക് വരാത്ത വിധം നമ്മുടെ ലൈഫ് എല്ലാ സമയവും അള്ളാഹുവിനെ ഓർക്കാനും അള്ളാഹുവിന് വേണ്ടി സമയം ചെലവഴിക്കാനും നമ്മൾ സ്വയം ഇഷ്ടത്തോടെ തുനിയണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഈ ഒരു വെളിച്ചം നമ്മളെ ഹൃദയത്തിലേക്ക് വരുള്ളൂ.
ഉസ്താദിൻ വാക്യങ്ങളിൽ പൂക്കും ജമാ.
അള്ളാഹു നമുക്കൊക്കെ ആ വെളിച്ചം നൽകി അനുഗ്രഹിക്കട്ടെ. മുകളിൽ നിന്നും വലത്തിൽ നിന്നും ഇടത്തിൽ നിന്നും മുമ്പിൽ നിന്നും പിറകിൽ നിന്നും ഹൃദയത്തിലും അള്ളാഹു ആ വെളിച്ചം ഇട്ടുതരട്ടെ. ആമീൻ.